എനിക്കും എൻ്റെ അമ്മക്കുഞ്ഞിനും ഓണത്തിൻ്റെ തലേന്നാണ് ഓണക്കോടി. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് പേർക്ക് ഓണക്കോടി എടുത്തു. പിന്നെ വീട്ടിലേക്കുള്ള പച്ചക്കറി ആണെങ്കിലും ഉത്രാടത്തിന് അന്നാണ് മേടിച്ചത്.
അത് നന്നായിട്ട് നോക്കാം. അയ്യോ, നല്ല എന്തിനാ മോനെ എൻ്റെ മോനെ ഇങ്ങനെ ആയി.
നല്ല ചാളല്ലേ?
ആ, ഇതൊക്കെ തയ്ക്കുന്നതിനെ സമ്മതിക്കണം മോനെ. എന്തെല്ലാം അല്ലേ തയ്ക്കുന്ന ഓരോ.
ഇഷ്ടമായ കുഞ്ഞിനെ?
ഇഷ്ടമായി മോനെ. എന്നാൽ ഇത്രയധികം വാങ്ങിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല മോനെ.
രാവിലെ അമൃതവേളയിൽ എണീറ്റ് യോഗം ചെയ്തു. തിരുവോണത്തിൻ്റെ ഓണക്കോടി അമ്മക്കുഞ്ഞ് കുളിച്ച് ചുന്ദരി കുട്ടിയായിട്ട് ഇട്ട് ബ്രഹ്മകുമാരിസി പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കണായിരുന്നു. എനിക്കുള്ള ഓണക്കോടി എൻ്റെ അമ്മക്കുഞ്ഞിനെയാണ് എനിക്ക് തന്നത്.
ധനേഷിനുള്ളത്.
കണ്ടാ നമ്മുടെ അമ്മക്കുഞ്ഞ് പുതിയ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് ചുന്ദരി കുട്ടിയായിട്ട് ഇരിക്കണ അല്ലേ ബാബു? ഞങ്ങളാ പോണേ.
ബ്രഹ്മകുമാരി.
ആ ബ്രഹ്മകുമാരി ഞങ്ങൾ ഇറങ്ങാട്ട. മാതാജി. ഈ മാതാജിയുടെ മരിച്ചുപോയ മകൻ്റെ സ്ഥാനത്ത് തന്നെ കണ്ട് എനിക്ക് മുണ്ട് സമ്മാനിച്ചത് മാതാജിയാണ്. മാതാജി അന്ന് മുണ്ടാണ് ഞാൻ ഇട്ടിരിക്കണത്. മാതാജിക്ക് എനിക്ക് ഓണക്കോടി കൊടുക്കാൻ പറ്റി. പിന്നെ എൻ്റെ സ്വന്തം മക്കളായിട്ട് കാണുന്ന ഈ ബ്രദേഴ്സിനും എനിക്ക് മുണ്ട് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റി. അവരുടെ ബ്ലെസ്സിങ് കിട്ടി ഈ ഓണത്തിന്. സാധാരണ ഞായറാഴ്ച അല്ലെന്നറിയാം, ഈ ഞായറാഴ്ച ഓണം കൂടിയാണ്. അപ്പോൾ സ്പെഷ്യൽ രാവിലെ ഞങ്ങൾ ഭഗവാന് ഓണ അവിടുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ട് സദ്യ ഉണ്ടാക്കാന്നുള്ളതിരിക്കണായിരുന്നു. പക്ഷേ ഓണത്തിൻ്റെ പ്രോഗ്രാം അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ ഭഗവാന്റെ സദ്യ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇഡ്ഡലിയും സാമ്പാറായിരുന്നു, സൂപ്പറായിരുന്നു.
അതെ.
അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ എന്താണ് വീട്ടുകാരെക്കാട്ടിലും സ്വന്തക്കാരെക്കാട്ടിലും ഏറ്റവും നല്ല നല്ല ആത്മാക്കളെ അവിടെ പരിചയപ്പെടാം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഞങ്ങളുടെ സ്വന്തം മാവേലി.
എല്ലാം ബ്ലെസ്സിങ് ഫേസ് ആയിട്ടുള്ള എല്ലാവരെയും നമ്മളെ സ്വന്തമാണ്.
ഹാപ്പി ഓണം.
അവിടെ ജാതി മത ഭേദമൊന്നുമില്ല. അവിടെ എല്ലാവരും ഉണ്ട്. ഹിന്ദു ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്. അവിടെ എന്താണ് മെഡിറ്റേഷൻ ക്ലാസ്സാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ദേ ഈ കുട്ടിയുടെ പേര് അബ്ദുൾ എന്നാണ്. അവനെ പരിചയപ്പെട്ടു. അവൻ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്ന കുട്ടിയാണ്. അവനെ നമ്മളെ നേരിട്ട് കണ്ടത് വളരെ സന്തോഷം എന്ന് പറഞ്ഞു.
ശിവൻ മാത്രമല്ല, എല്ലാം.
പിന്നെ അതേ ഇവിടെ നിൽക്കണ ഇപ്പുറത്ത് നിൽക്കുന്ന സിസ്റ്റർ ക്രിസ്ത്യാനിയാണ്. ഇവിടെ ജാതി മത ഭേദമൊന്നുമില്ല. ഇവിടെ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഇവിടെ ഭഗവാനെ ഞങ്ങൾ ഭോഗ് വെച്ചു. മാവേലി നാളുവാൻ ഈടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. അതിവിടെയാണ്. ഇവിടെ ഈശ്വരന് സമർപ്പിതമായിട്ടുള്ള സിസ്റ്റേഴ്സുമാരുടെ തിരുവാതിരകളി ഉണ്ടായിരുന്നു. പൂർണ്ണമായിട്ട് വെള്ളവസ്ത്രം ധരിച്ച് ഈശ്വരന് സമർപ്പിക്കപ്പെട്ട കുട്ടികളാണ് അവരെല്ലാവരും. അപ്പോൾ അവരുടെ തിരുവാതിര കളി കാണാൻ അമ്മക്കുഞ്ഞിനും ഇവിടെയുള്ള എല്ലാവർക്കും ഭാഗ്യമുണ്ടായി. പിന്നെ ഊഞ്ഞാലാടാൻ എനിക്ക് ഇത്രയും മനസ്സ് തുറന്ന് ഊഞ്ഞാലാടാൻ സാധിച്ചു.
പഠിച്ചു നടക്കും മലയാളി വീട്ടേശുനാ,
പിന്നെ ഷീഖ് ഭായിയുടെ കരോക്കെ ഗാനം ഉണ്ടായിരുന്നു. പാരഡിയായിട്ട് പാടിയാണെങ്കിലും നല്ല സൂപ്പറായിരുന്നു പാട്ട്.
ഒരു മലയാളി ഏഞ്ചൽസുനാ.
തിരുവോണത്തിന് തലേന്ന് പച്ചക്കറിയൊക്കെ മേടിച്ചതാണ്. പക്ഷേ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഭഗവാന്റെ വീട്ടിൽ തന്നെ സദ്യ ഉണ്ണാൻ പറ്റുന്നുള്ളത്. കാര്യം അവിടെ എല്ലാവരും പോകുന്നില്ല, അവിടെ തന്നെ ഇരുന്ന് സദ്യ ഉണ്ണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഇരുന്നു. പക്ഷേ ഇത്രയും നല്ല വിപുലമായിട്ട് അന്ന് ഓണ പ്രോഗ്രാം വെച്ച പോലെ തന്നെ ഇപ്രാവശ്യം ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഓണസദ്യ വളരെ സൂപ്പറായിരുന്നു. ഓണസദ്യ കഴിഞ്ഞിട്ട് ഓണക്കളികളുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും ഗംഭീരമാകുമെന്ന് ഓണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്നപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ഒരു ഫാമിലി എല്ലാവരും ഒരുപോലെ, എല്ലാവരും ഒരേ മൈൻഡുള്ളവരെല്ലാവരും ഒത്തു ചേരുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. കുടം തേലുണ്ട്.
അടി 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 അടി.
ഇത്ര നല്ല ഓണമാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം ഗ്രാൻഡായി കളഞ്ഞു. കാര്യം ഓണസദ്യ കഴിഞ്ഞിട്ട് നല്ല നല്ല ഗെയിംസും എന്താണ് ഓണക്കളികളുണ്ടായിരുന്നു. കുറിയടി, വടംവലി, കലം തല്ലിപ്പൊട്ടിക്കൽ, എന്തൊക്കെയാ പറയാ, കസേര കളി, അത് ലാസ്റ്റ് പഴത്തിന് ഉന്നം വെച്ചിട്ട് ഇതെല്ലാവർക്കും ലാസ്റ്റായപ്പോൾ ഹരമായി, നിർത്താൻ തോന്നണില്ല. ഞങ്ങൾ പിന്നെ അവിടുന്ന് പോകുന്നു. കാര്യം സമയം വൈകി, ഞാൻ അമ്മക്കുഞ്ഞും വൈകി, അത് കാരണം ഞങ്ങൾ അവിടുന്ന് പോകുന്നു. ഇത് ആർക്കും നിർത്താനേ തോന്നിയില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ സിസ്റ്ററെ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സിസ്റ്റർ ഞങ്ങൾക്ക് എന്താണ് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നു. ബാബയുടെ വാവ്, യെസ്. എന്റെയും അമ്മക്കുഞ്ഞിന്റെയും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഓം ശാന്തി.